സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അതിശയങ്ങളും സംഭവിക്കും. അത്തരത്തിലൊരു വിശേഷ മന്ത്രമുണ്ട്. ഒരു തവണ ചൊല്ലിയാൽ തന്നെ ഭാഗ്യം അന്നത്തെ ദിവസം നമ്മളെ തുണയ്ക്കും എന്നുള്ളതാണ്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. തൊട്ടതെല്ലാം പിഴച്ചു പോവുക, ഒന്നിലും വിജയം നേടാൻ സാധിക്കാതെ വരിക, തനിക്കൊപ്പം ഭാഗ്യമൊട്ടുമില്ല എന്നൊരു തോന്നൽ, ഇതൊക്കെ നിങ്ങളെ വലയ്ക്കുന്നുണ്ട്, ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഞാൻ ഈ പറഞ്ഞ ചിന്തകൾ മനസ്സിൽ കടന്നു വരാത്തവരായിട്ട് ആരും തന്നെയില്ല. നമ്മുടെ ബ്രെയിൻ എപ്പോഴും നെഗറ്റീവായ കാര്യങ്ങളാണ് കൂടുതൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം അത്തരം കാര്യങ്ങൾ ഭാവന ചെയ്തുകൊണ്ട് അവയെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ള ആ ഒരു പ്രിക്കോഷൻ അല്ലെങ്കിൽ ആ ഒരു തയ്യാറെടുപ്പ് നമ്മിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ബ്രെയിൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ അങ്ങനെ ഒരു സംഭവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അല്ലെങ്കിൽ അത്തരം സന്ദർഭങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ തലച്ചോറ് ഇത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകൾ ഓൾറെഡി ചിന്തിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അത്തരം സാഹചര്യങ്ങളിലൂടെ നമുക്ക് അനായാസം കടന്നു പോകുവാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ ഗുണങ്ങൾ ഇതിനുണ്ട് എങ്കിലും അതിനേക്കാളേറെ ഇത്തരം നെഗറ്റീവ് ചിന്തകൾ നമുക്ക് ദോഷമാണ് ചെയ്യുന്നത്. എത്രയൊക്കെ പ്രയത്നിച്ചിട്ടും മുന്നോട്ട് പോകാനുള്ള വഴി അടഞ്ഞു കിടക്കാണ്, എൻ്റെ ജീവിതം ഇരുളടഞ്ഞ ഒരു ഗർത്തത്തിൽ വീണുപോയി, ഇനി ഞാൻ രക്ഷപ്പെടില്ല, ഇങ്ങനെയൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറിയിരിക്കുന്ന പലരും ഉണ്ടാകും. ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ ഭഗവാൻ എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവരാണ് നമ്മിൽ പലരും. എന്നാൽ അറിഞ്ഞോളൂ, ഇങ്ങനെ അത്ഭുതം സംഭവിക്കുന്നതിന് ഉള്ള താക്കോൽ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ്. വെറും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ചിന്തയിലും ഊർജത്തിലും മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഭാഗ്യത്തിന്മേലുള്ള തടസ്സം നീക്കാനുള്ള അതിശക്തിയാർന്ന ഒരു മന്ത്രമുണ്ട്. ഇത് വെറും ഒരു അന്ധവിശ്വാസം എന്ന ഗണത്തിലേക്ക് പെടുത്താണ്ട് നമ്മുടെ ഉപബോധ മനസ്സിന്റെ ശക്തിയും ഈ പ്രപഞ്ചത്തിലെ ഊർജവും തമ്മിൽ സമന്വയിപ്പിച്ച് ജീവിത വിജയം നേടുക എന്നുള്ള ഒരു തത്വമാണ്, അല്ലെങ്കിൽ അത്തരമൊരു ചിന്താധാരയാണ് ഈ കർമ്മത്തിന് പിന്നിലുള്ളത്. ഇനി എന്താണ് ഭാഗ്യം എന്നുള്ളതല്ലേ? ഞാനിപ്പോ ഒരു പരീക്ഷ ജയിക്കുന്നതിന് വേണ്ടിയിട്ട് കഠിനമായി പ്രയത്നിച്ച് ദിനവും ഉറക്കമില്ലാണ്ട് പഠിച്ച് പരീക്ഷ എഴുതി ഞാൻ ഒന്നാം സ്ഥാനക്കാരനായി ജയിച്ചു. അതായത് എന്നോടൊപ്പം പരീക്ഷ എഴുതാനുണ്ടായിരുന്ന നൂറുകണക്കിന് ആളുകളെ പിന്തള്ളിക്കൊണ്ടാണ് എൻ്റെ ശ്രമഫലമായി ഒന്നാമതെത്തിയത്. ഇത് ഭാഗ്യമാണോ? ഇതൊരിക്കലും ഭാഗ്യമല്ല. കാരണം ഞാൻ കഠിനമായി പ്രയത്നിച്ചതിൻ്റെ ഫലമാണ് ഇത്. എന്നാൽ ഒരു വ്യക്തി യാതൊന്നും പഠിച്ചില്ല, അയാൾ പോയി പരീക്ഷ എഴുതി, പക്ഷേ അയാൾ ആ പരീക്ഷയിൽ ജയിച്ചു. ഒന്നാം റാങ്ക് കിട്ടണം രണ്ടാം റാങ്ക് കിട്ടണം എന്നൊന്നുമില്ല, പക്ഷെ അയാൾ ജയിച്ചു. അത് യഥാർത്ഥത്തിൽ ഭാഗ്യമാണ്. അപ്പൊ ഇതാണ് ഭാഗ്യം. നമ്മൾ പ്രതീക്ഷിക്കാതെ, നമ്മൾ നനയ്ക്കാതെ നമുക്ക് എന്താണോ കിട്ടുന്നത്, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്നത് എന്തോ അതാണ് ഭാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ഭാഗ്യത്തിന്റെ കടാക്ഷം സർവ്വമേഖലയിലും നമ്മെ പുൽകണമെങ്കിൽ, നമ്മെ പുണരണമെങ്കിൽ അതിനുതകുന്ന ഒരു മന്ത്രമാണ് ഈ ഒരു മന്ത്രം. അപ്പൊ മന്ത്രം ഇങ്ങനെയാണ്: കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേ സ്ഥിതേ ഗൗരി, പ്രഭാതേ കരദർശനം എന്നുള്ളതാണ്. ഒരിക്കൽ കൂടി, കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേ സ്ഥിതേ ഗൗരി, പ്രഭാതേ കരദർശനം എന്നുള്ളതാണ്. അതായത് നമ്മുടെ കൈയുടെ അഗ്രഭാഗത്ത് മഹാലക്ഷ്മിയും കൈപ്പത്തിയുടെ മധ്യഭാഗത്ത് വിദ്യാദേവിയായിരിക്കുന്ന സരസ്വതി ദേവിയും കൈയുടെ മൂലഭാഗത്ത് ഗൗരീ ദേവി അല്ലെങ്കിൽ ശക്തിയുടെ അധിപതിയായിരിക്കുന്ന ഗൗരി ദേവിയും വസിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു മന്ത്രത്തിന്റെ സാമാന്യമായ അർത്ഥം. ഇനി ഈ ഒരു മന്ത്രം എല്ലാവർക്കും അറിയാം അല്ലെ? എങ്ങനെയാണ് ഈ ഒരു മന്ത്രം ചൊല്ലി നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ നേടുന്നതിനുള്ള ആ ഒരു ഭാഗ്യത്തെ ആർജിക്കുവാൻ സാധിക്കുക? അത് ശരിക്കും ഈ ഒരു മന്ത്രം ചെയ്യേണ്ട, അല്ലെങ്കിൽ ഈ മന്ത്രത്തിന്റെ ആ ഒരു പ്രകടനത്തിലാണ് നമുക്ക് ഈ സൗഭാഗ്യങ്ങളൊക്കെ തന്നെ നമ്മെ കാത്തിരിക്കുന്നത് അല്ലെങ്കിൽ തേടി വരുന്നത്. ഈ മന്ത്രം എപ്പോഴാണ് ചൊല്ലേണ്ടത്? ഈ ചൊല്ലുന്ന സമയത്തിനാണ് പ്രാധാന്യം. നമ്മൾ രാവിലെ എഴുന്നേറ്റ് കണ്ണുകൾ പൂർണ്ണമായി തുറക്കുന്നതിന് മുൻപായി ബെഡിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് വേണം ഈ മന്ത്രം ചൊല്ലുവാൻ. അപ്പൊ എങ്ങനെ? ബെഡിൽ ഉണർന്ന് എഴുന്നേറ്റിരുന്ന ഉടൻ കൈകൾ രണ്ടും ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുഖത്തിന് നേരെ പിടിച്ച് സാവധാനം കണ്ണുകൾ തുറന്ന് മറ്റൊന്നും കാണുന്നതിന് മുൻപ് നിങ്ങളുടെ കൈപ്പത്തിക്കുള്ളിലേക്ക് നോക്കുക എന്നുള്ളതാണ്. കൈപ്പത്തിയിൽ നോക്കിക്കൊണ്ട് ശ്രദ്ധയോടെ കരാഗ്രേ വസതേ ലക്ഷ്മി, അതായത് കരത്തിന്റെ അഗ്രഭാഗത്ത് ധനത്തിന്റെ അധിപതിയായ മഹാലക്ഷ്മിയെ ഞാൻ കാണുന്നു. വിദ്യയുടെയും അറിവിന്റെയും ബുദ്ധിയുടെയും ജ്ഞാനത്തിന്റെയും ദേവിയായ സരസ്വതി ദേവി എൻ്റെ കൈമധ്യത്തിൽ വിളങ്ങുന്നു. ആരോഗ്യവും ഐശ്വര്യവും ശക്തിയും നമുക്ക് സമ്മാനിക്കുന്ന ഗൗരി ദേവി എൻ്റെ കൈച്ചുവടിൽ വസിക്കുകയാണ്. ഈ ഒരു അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് ഈ മന്ത്രം ഒരൊറ്റ തവണ നിങ്ങൾ ചൊല്ലുക. ശേഷം ഈ ഒരു കൈ നിങ്ങൾ നിങ്ങളുടെ മുഖത്ത് തൂക്കുക, അല്ലെങ്കിൽ മുഖത്തിങ്ങനെ തടവി കൊടുക്കുക. ഒരു ദിവസത്തെ മുഴുവൻ ഊർജത്തെയും നിയന്ത്രിക്കുന്നത് നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ ഉടൻ നമ്മുടെ തലച്ചോറ് കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളാണ്. ഇപ്പോ അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം പറയാം. നമ്മൾ വിഷുവിന് തലേ ദിവസമൊക്കെ എല്ലാ കാര്യങ്ങളും വെച്ചൊരുക്കിയിട്ട് രാവിലെ എഴുന്നേറ്റ് കണി കാണുമല്ലേ?
കണി കണ്ടു കഴിഞ്ഞാൽ അന്നത്തെ ദിവസത്തിന് എന്തോ ഒരു പ്രത്യേകത ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? വളരെ സന്തോഷമായിരിക്കും. അപ്പൊ ആ രാവിലെ കണി കാണുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉപബോധ മനസ്സ് ചിന്തിക്കുന്നത് വളരെ ഐശ്വര്യം ആയിട്ടുള്ള ഒരു പ്രഭാതത്തില് കുറേ വെച്ചൊരുക്കൊക്കെ വെച്ചിട്ട് നമ്മൾ ഭഗവാനെയും വിഷുക്കണിയൊക്കെ കണ്ടു. ഇത് നമ്മിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കും, സാമ്പത്തിക സമൃദ്ധിയും ദൈവാധീനവും നിറയ്ക്കും എന്ന ഒരു ചിന്ത അവനിൽ ഉണ്ടാകുന്നത് കൊണ്ടാണ് ആ ദിവസം മുഴുവൻ നമുക്ക് ഐശ്വര്യവും സന്തോഷവും സമാധാനവും കൈവരുന്നത്. അതുപോലെ നമ്മുടെ കർമ്മേന്ദ്രിയമായ കൈത്തലത്തിൽ മഹാലക്ഷ്മിയെയും സരസ്വതിയെയും ഗൗരിയെയും ദർശിക്കുന്നതിലൂടെ അവരെന്താണോ നമുക്ക് പ്രദാനം ചെയ്യുന്നത് അതേക്കുറിച്ചെല്ലാം നമ്മുടെ മനസ്സ് ചിന്തിക്കും. വിദ്യയെക്കുറിച്ച്, ധനത്തെക്കുറിച്ച്, വീര്യത്തെക്കുറിച്ച്, ശക്തിയെക്കുറിച്ച്, ആരോഗ്യത്തെക്കുറിച്ച് ഇങ്ങനെ പോസിറ്റീവായിട്ട് നമ്മൾ പോലും അറിയാണ്ട് നമ്മുടെ ഉപബോധ മനസ്സ് ചിന്തിക്കും എന്നുള്ളതാണ്. ഉപബോധ മനസ്സിന് നമ്മൾ നേരിട്ടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഉദാഹരണമായിട്ട് ചിരിക്കുന്ന ഒരു കുരങ്ങനെ ഓർക്കാതെ മരുന്ന് കുടിക്കുക എന്നൊരു നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാൽ മരുന്ന് കുടിക്കുമ്പോഴൊക്കെ നമ്മുടെ ഉപബോധ മനസ്സ് ചിരിക്കുന്ന കുരങ്ങന്റെ മുഖം ഓർമ്മപ്പെടുത്തുമല്ലേ എന്നതുപോലെയാണ് അവൻ എന്താണോ ചിന്തിക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതം പലപ്പോഴും രൂപപ്പെടുക. പക്ഷെ അവനെ നമുക്ക് ട്രെയിൻ ചെയ്യിക്കണമെങ്കിൽ ഇതുപോലെയുള്ള ചില കുസൃതി പണികളൊക്കെ ഒപ്പിച്ചാലേ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ പ്രഭാതത്തിൽ ഉറങ്ങി എഴുന്നേറ്റ ഉടൻ ഐശ്വര്യത്തെക്കുറിച്ചും സമ്പത്തിനെക്കുറിച്ചും സമൃദ്ധിയെക്കുറിച്ചും വിദ്യയെക്കുറിച്ചും ഒക്കെ ഈ ഒരു മന്ത്രം ചൊല്ലുമ്പോൾ അവൻ ഓർക്കാനായിട്ട് ആരംഭിക്കും. ഇത് നിങ്ങളുടെ അന്നത്തെ മുഴുവൻ ചിന്തയെയും പോസിറ്റീവാക്കി തീർക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. നമ്മൾ ഈ കൈത്തലം നോക്കിയിട്ട് ഈ ഒരു മന്ത്രം ചൊല്ലുമ്പോൾ നമ്മൾ പോലും അറിയാണ്ട് നമ്മൾ തന്നെ നമ്മോട് പറയാണ്, ശക്തിയും ധനവും വിദ്യയും ഒക്കെ നമ്മുടെ കരങ്ങളിൽ തന്നെയാണ്. അല്ലെങ്കിൽ ഇതൊക്കെയും നമ്മുടെ ഉള്ളിലുണ്ട്. ഇതൊക്കെ നമ്മുടെ ഉള്ളിലുള്ളപ്പോ നമ്മൾ എന്തിനാണ് വിഷമിക്കുന്നത്? നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും നമ്മിൽ തന്നെയുണ്ട്. അങ്ങനെ ഒരു ചിന്ത ക്രമേണ നിങ്ങളിൽ വളരാൻ തുടങ്ങുമ്പോൾ എനിക്ക് ഭാഗ്യമില്ല എന്ന ഒരു നിസ്സഹായ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു കടക്കാൻ സാധിക്കും. അതൊക്കെ മനസ്സ് കണ്ടെത്തുന്ന വെറും ന്യായീകരണങ്ങളാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത സൗഭാഗ്യങ്ങളൊന്നുമില്ല എന്ന ഒരു ചിന്തയിലേക്ക് നിങ്ങൾക്ക് വളരാൻ സാധിക്കുകയും ചെയ്യും. ആ ദിവസം നിങ്ങൾ ചെയ്യുന്ന ഏത് കാര്യത്തിലും ഈ ഒരു ആത്മവിശ്വാസം, ഈ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കും. അവിടെയൊക്കെ നിങ്ങൾ വിജയിക്കും. അവിടെയൊക്കെ നിങ്ങൾ തൊടുന്നിടത്തൊക്കെ നിങ്ങൾക്ക് പൊന്നു വിളയിക്കാൻ സാധിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു ഭാഗ്യം ഉണ്ടാകുന്നു. അപ്പോൾ ഈ ഒരു കർമ്മം ഇല്ലാത്ത ഭാഗ്യത്തെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതല്ല, നമ്മുടെ ഉള്ളിലുള്ള കഴിവിനെയും ക്രിയാത്മക ഊർജത്തെയും തടഞ്ഞു വെക്കുന്ന നെഗറ്റീവ് എനർജിയെയും മാനസികമായ ബ്ലോക്കുകളെയും മാറ്റുക എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു മന്ത്രം റീസെറ്റ് ബട്ടൺ പോലെയാണ്. ദിവസവും ഇത് ചൊല്ലുന്നതിലൂടെ ഈ കാര്യങ്ങളൊക്കെ പ്രഭാതത്തിൽ തന്നെ നമ്മൾ നമ്മുടെ ബുദ്ധിയെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ലോകത്ത് എല്ലാം നേടാൻ നമുക്ക് സാധിക്കും. അതിനുള്ള അറിവും ബുദ്ധിയും ശക്തിയും ധനവും ഒക്കെ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട് എന്ന ഒരു തിരിച്ചറിവ് നമുക്ക് ഈ മന്ത്രം നേടിത്തരും. അപ്പൊ സുഹൃത്തുക്കളെ, പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ ഒരു മന്ത്രം ചൊല്ലി നോക്കൂ. ഉറപ്പായും നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കും. എനിക്കറിയാം ഇതിനോടകം പലരും ഇത്തരത്തിൽ കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലെ സ്ഥിതേ ഗൗരി, പ്രഭാതേകര ദർശനം എന്നൊക്കെയുള്ള മന്ത്രങ്ങൾ ചൊല്ലി ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസം, അവരുടെ മനഃശക്തിക്ക് മുന്നിൽ ആരെയും ജയിക്കുവാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഒരാൾക്കും ഇവരുടെ മനഃശക്തിയെ പിടിച്ചു കെട്ടുവാൻ സാധിക്കുകയില്ല. അപ്പോൾ നിങ്ങൾക്കും ഇതിനൊക്കെ സാധിക്കുന്നതാണ്. അപ്പൊ അതിനായിട്ട് നാളെ മുതൽ പ്രാക്ടീസ് ചെയ്തോളൂ. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.